ഇവിടെ യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ച അല്ലാഹു സുബ്ഹാനഹു വതആല കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന് കൽപ്പിച്ചപ്പോൾ കുലു എന്നാൽ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്നുള്ള കൽപ്പന ക്രിയയാണ്. ഒരാളോടാകുമ്പോൾ കുൽ, രണ്ടു പേരോടാകുമ്പോൾ കുല, ഇവിടെ ജനങ്ങളോടാണ്. അപ്പോൾ കുലു ഇവിടെ ഉദ്ദേശം ഭക്ഷിക്കുക എന്നത് മാത്രമല്ല, ഭക്ഷിക്കുക, പാനം ചെയ്യുക, ഉടുക്കുക, ഉപയോഗിക്കുക, ഇങ്ങനെ ഉപകാരമെടുക്കൽ മൊത്തത്തിലാണ് ഉദ്ദേശം. പക്ഷേ ഏറ്റവും സുപ്രധാനവും അടിസ്ഥാനപരവും അനിവാര്യവുമായിട്ടുള്ള ഉപകാരം കൊള്ളൽ അത് ഭക്ഷിക്കലാണ്. അതുകൊണ്ട് കുലു എന്നുള്ള പ്രയോഗം വരികയുണ്ടായി. എന്താണ് ഭക്ഷിക്കേണ്ടത്? അത് മിമ്മാ ഫിൽ അർദ്, മാ ഫിൽ അർദ്, ഭൂമിയിൽ ഉള്ളതെല്ലാം. അവിടെ മിൻ മാ ഫിൽ അർദ്, അതാണ് മിമ്മാ ഫിൽ അർദ്. നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. എന്താണ് ഭക്ഷിക്കേണ്ടത്? മാ ഫിൽ അർദ്, ഭൂമിയിലുള്ളതെല്ലാം. അപ്പോൾ മീൻ എന്നത് അതിന് ബയാനിയ എന്ന് പറയും. ഭക്ഷിക്കുവാനുള്ള കൽപ്പന നൽകി എന്താണ് ഭക്ഷിക്കേണ്ടത് എന്നതിനെ വ്യക്തമാക്കുന്ന ധർമ്മമാണത് നിർവഹിക്കുന്നത്. ചിലർ പറഞ്ഞു മിൻ തബ്ഈദിനാണ്, ഭൂമിയിൽ ഉള്ളതെല്ലാം ഭക്ഷിക്കുക എന്നുള്ളത് സാധ്യമല്ല, അതിൽ നിന്ന് കുറച്ച് എന്ന അർത്ഥത്തിൽ. മിൻ എന്നത് ഇബ്തിദാ ഉൽ ഗായ, അതാണ് അതിൻ്റെ അടിസ്ഥാന പ്രയോഗം. കുലു സാദിറം മിമ്മാ ഫിൽ അർദ്, ഭൂമിയിൽ ഉള്ളതിൽ നിന്നെല്ലാം നിങ്ങൾ ഭക്ഷിക്കൂ എന്ന അർത്ഥത്തിൽ. മാ ഫിൽ അർദ് എന്ന് പറയുമ്പോൾ ഭൂമിയിൽ നിന്നുള്ള യാതൊന്ന് എന്നാണല്ലോ. മാ എന്നുള്ളത് മൗസൂലയാണ്, അത് പൊതുവിൽ എല്ലാത്തിൻ്റെയും എന്ന അർത്ഥം ദ്യോതിപ്പിക്കാനാണ്. അപ്പോൾ ഭൂമിയിൽ ഉള്ള വൃക്ഷ ലതാദികൾ, മൃഗങ്ങൾ, പറവകൾ, കായ്ക്കനികളും ഫലങ്ങളും പഴങ്ങളും മത്സ്യങ്ങളും ധാന്യങ്ങളും ഇതര കാർഷിക ഉൽപ്പന്നങ്ങളും ഒക്കെ ഇവിടെ ഉദ്ദേശമാണ്. ഫിൽ അർദ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭൂമിയിൽ ഉള്ളതും ഭൂമിക്കുപരിയിലുള്ളതുമൊക്കെ ഉദ്ദേശമായി. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ വേറെയും വചനങ്ങളിൽ ഇതുപോലെ കൽപ്പിച്ചത് നമ്മൾ വായിക്കുന്നു. കുലു മിന തയ്യിബാത്ത്, കുലു മിൻ തയ്യിബാത്തി മാ റസഖ്നാകും, കുലു വശ്റബു മിൻ റിസ്ഖില്ലാഹ്, കുലു മിൻ സമരിഹി ഇദാ അസ്മർ. മിൻ അത്തയ്യിബാത്ത്, മിൻ തയ്യിബാത്ത്, മിൻ റിസ്ഖില്ലാ, മിൻ സമരിഹി എന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചു. ഇവിടെയൊക്കെ പ്രയോഗിക്കപ്പെട്ട മിൻ അർത്ഥമാക്കുന്നത് ഇതുപോലെ ബയാനിനാണെന്നും തബ്ഈദിനാണെന്നും ഇബ്തിദാ ഉൽ ഗായക്കാണെന്നുമൊക്കെ തഫ്സീറുകളിൽ വന്നിട്ടുണ്ട്. കുലു മിമ്മാ ഫിൽ അർദ്, ഭൂമിയിൽ ഉള്ളതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കൂ എന്ന് കൽപ്പിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഹലാലൻ തയ്യിബൻ, ഹലാലായ നിലയിലാണ് ഭക്ഷിക്കേണ്ടത്, തയ്യിബായ നിലയിലാണ് ഭക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഹലാലിനെയാണ് ഭക്ഷിക്കേണ്ടത്, തയ്യിബിനെയാണ് ഭക്ഷിക്കേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അപ്പോൾ ഭൂമിക്കുപരിയിൽ അല്ലെങ്കിൽ ഭൂമിയിൽ ഉള്ളതെല്ലാം ഭക്ഷ്യയോഗ്യമല്ല, ഭക്ഷിക്കുവാനും ഉപകരിക്കുവാനും സമ്മതവും അനുവാദവുമുള്ള വിഷയവുമല്ല. ഹലാലായ നിലക്ക് അല്ലെങ്കിൽ ഹലാലിനെ, തയ്യിബായ നിലക്ക് അല്ലെങ്കിൽ തയ്യിബിനെ മാത്രമാണ് ഉപകരിക്കാനും ഭക്ഷിക്കാനും സമ്മതമുള്ളൂ. അപ്പോൾ എന്താണ് ഈ ഹലാൽ, എന്താണ് തയ്യിബ്, എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? അതല്ല പര്യായ പദങ്ങളെന്ന പോലെ രണ്ടും ഒരർത്ഥത്തിലാണോ? നമുക്കതിൻ്റെ പ്രത്യേകത ഇവിടെ മനസ്സിലാക്കാം.